ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ കോയിക്കാർപ്പുകളെ വീണ്ടും ഒന്ന് ബ്രീഡ് ചെയ്യിച്ചാലോ? അപ്പോൾ നമ്മൾ മുൻപ് നമ്മുടെ കോയിക്കാർപ്പുകളെ ബ്രീഡ് ചെയ്യിക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. koicarp ബ്രീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ആ ഫുൾ വീഡിയോ കാണാം. A to Z കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കോയിക്കാർപ്പുകളെ വീണ്ടും ഒന്ന് ബ്രീഡ് ചെയ്യിക്കാം. മൂന്ന് വ്യത്യസ്ത പാറ്റേണിലുള്ള ഫിഷുകളാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ നല്ല കുട്ടികളെ, നല്ല കളർഫുള്ളായിട്ടുള്ള കുട്ടികളെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മൂന്ന് വ്യത്യസ്ത പാറ്റേണുകൾ എടുത്തേക്കുന്നത്. നല്ല സൈസുള്ള നല്ല എഗ് ലോഡായിട്ടുള്ളൊരു ഫീമെയിൽ എടുത്തിട്ടുണ്ട്, രണ്ട് മെയിലും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം മാർക്കറ്റിലൊക്കെ നമ്മുടെ കോയിക്കാർപ്പുകൾക്ക് നല്ല മാർക്കറ്റ് ഉണ്ട് കേട്ടോ. കാരണം ഒന്നാമത്തെ കാര്യം നല്ല കളർഫുള്ളാണ്, അതേപോലെ നല്ല സൈസും വയ്ക്കും. വലിയ പോണ്ടുകളിൽ കിട്ടാൻ തന്നെ ഇത് നമുക്ക് അട്രാക്റ്റീവായിട്ട് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് മാർക്കറ്റിൽ നല്ല വാല്യൂ ഉള്ള ഒരു ഫിഷാണ് നമ്മുടെ koicarp. പ്രായഭേദമന്യേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ഫിഷാണ് കേട്ടോ. അപ്പോൾ ഇതിനെ പക്ഷേ ചെറിയ ടാങ്കുകളിലൊക്കെ വളർത്തിയെടുക്കൽ ഭയങ്കര പാടാണ്. ചെറിയ അക്വേറിയങ്ങളിലൊക്കെ ഇട്ട് വളർത്തൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറച്ച് അത്യാവശ്യം സ്പേസ് ഇതിന് വേണം. മിനിമം ഫ്രിഡ്ജ് ബോക്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ ഫുള്ള് ബ്രീഡിങ്ങും കുട്ടികളെ വളർത്തിയെടുക്കുന്ന എല്ലാം നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലാണ് കേട്ടോ. അതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് വീടുകളിൽ ഇതിനെ ബ്രീഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതാ വീണ്ടും ബ്രീഡ് ചെയ്യിക്കാനായിട്ട് നമ്മുടെ ടാങ്കെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എഗ്ഗ് കളക്ട് ചെയ്യാനായിട്ട് നമ്മളിതാ ലൈവ് പ്ലാന്റുകൾ, അതേപോലെ നെറ്റിൻ്റെ പീസ്, അതേപോലെ നമ്മുടെ ഗ്രീൻ നെറ്റിൻ്റെ പീസുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഫാമിലെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബായ്.